അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ലഞ്ച് ബോക്സിന്റെ തിരക്കിലാണ് കേട്ടോ.
അതെ അതെ.
അപ്പൊ അതാ കായപ്പേരി, ഇന്ന് കായപ്പേരി ആവാന്ന് വിചാരിച്ചു.
അവര് കുറച്ച് ദിവസമായി മുത്തശ്ശി കൊണ്ടേ വെച്ചിട്ട് നേന്ത്രക്കായ.
അതെ.
അപ്പൊ അവിയലൊരു ദിവസം വെക്കാലോ അങ്ങനെ വിചാരിച്ചു. ബാക്കി കുറച്ച് കായുണ്ട്, അവിടെ ഉപ്പേരി വെക്കാം. അപ്പൊ ഇപ്പൊ എന്താ അറിയോ, കാറ്റുമഴയൊക്കെ വന്നില്ലേ, അപ്പൊ കടയിൽ വില കുറച്ച് കായ കിട്ടി, ഉപ്പേരിക്കായ പോലെ. അപ്പൊ വല്ലാതെ മൂത്തൊന്നുമല്ല.
കിലോന് 28 ഞങ്ങള് വാങ്ങിയപ്പോ അമ്മ.
അതെയോ?
ആ, അമ്മ വാങ്ങിയപ്പോ എത്രയായിരുന്നു?
ഞാൻ വാങ്ങി വേറെ സാധനങ്ങളൊക്കെ കൂടി 20 25 തന്നെയാണ് പറഞ്ഞത് അന്നത്തെ.
ആ.
അപ്പൊ ഞാൻ അതുകൊണ്ട് അത് ഞാൻ കുറച്ചധികം വാങ്ങി.
നമ്മളവിടെയൊക്കെ നല്ല കാറ്റും മരങ്ങള് വീഴലും വാഴയൊക്കെ കുറേ നാശമായിരുന്നു പാടത്തൊക്കെ.
അതെ ആ, അതെ അതെ അതെ. വാഴയൊന്നും ഇപ്പോഴും ചിലർക്കൊന്നും ശരിയാക്കിയിട്ടില്ല, എപ്പോഴും അങ്ങനെ ഒടിഞ്ഞ് കിടക്കണു.
ആ, ശരിയാക്കില്ല.
അപ്പൊ ഇല്ലാത്തതാ എത്രയാ വാഴ ഒടിഞ്ഞ് കിടക്കണത്.
മൂക്കാത്ത കൊലകള്. അതെ, ഉപ്പേരിയൊക്കെ റെഡിയായി. മാവിനൊക്കെ.
വെളിച്ചെണ്ണയൊക്കെ നല്ല ഒഴിച്ചിട്ടുണ്ട് കണ്ടില്ലേ?
അതെ, എന്നാലേ അതിന്റെ ടേസ്റ്റ് അമ്മ. ഞങ്ങക്ക് അതെ,
മെഴുക്ക് വരട്ടിയാണ്, ഉപ്പേരിയല്ല.
മെഴുക്ക് വരട്ടിന്ന് പറയും, ഉപ്പേരിന്നും പറയും. അതെ.
നമ്മളെല്ലാത്തിനും ഉപ്പേരി എന്നാ പറയാ, അതാണ്.
അങ്ങനെ പാടില്ല.
അതെ, നാളികേരട്ടേന് തോരൻ.
അല്ല, നമ്മൾ സദ്യക്കൊക്കെ ചിലവർ മെഴുക്ക് വരട്ടി വേണോ മെഴുക്ക് വരട്ടി വേണോ എന്ന് വെച്ച് രണ്ടാമത്
അതെ
ആ അതെ.
വരാറുണ്ട്.
അതെ, അത് മെഴുക്ക് വരട്ടി തന്നെയാവും ഉണ്ടാവുക. ആ, ഇത്
അല്ല, അങ്ങനെ തന്നെ അതിന് ചിലവരങ്ങനെ പറയും.
അല്ല, ഇതിനതാണ് മറ്റേനെ നാളികേരട്ടേന് ഉപ്പേ അങ്ങനെ തോരൻ.
ആ ആ അത് തോരൻ.
ആ, അതാ പറഞ്ഞത്. നമ്മള് അങ്ങനെ ഇതാ നമ്മളെ വെള്ളത്തോടുള്ള അവിയൽ എല്ലാരും ചോദിക്കാറുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതാ കഷ്ണങ്ങളൊക്കെ നമ്മള് കായ, ചേന, കേരറ്റ്, കയപ്പയ്ക്ക, പയറ്, പിന്നെന്താ മുരിങ്ങക്കായ.
നമ്മൾ അവിയലിടുന്ന കഷ്ണങ്ങൾ തന്നെ.
എല്ലാ കഷ്ണങ്ങളും.
അതെ, അപ്പൊ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട് വെള്ളവും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഇനി അരച്ചത് കൂട്ടുകയേ വേണ്ടൂ.
ഇതാ അതെ, ഇനി പുളി ഒഴിക്കാണ്ട് നമ്മൾ തൈര് ചേർക്കണില്ല കേട്ടോ. വേണമെങ്കിൽ തൈരും ചേർക്കാം.
ഉം.
ഇതിപ്പോ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
ഇവിടെ എല്ലാവർക്കും തൈര് ചേർക്കാത്തതാ ഇഷ്ടം.
ആ, നമ്മൾ ഈ ഒരു വെള്ളത്തിന്റെ അവിയല് ഒരു ഷോർട്സ് ഇട്ടപ്പോ കൊറേ പേർക്ക് അത് അത്ര ഇഷ്ടായില്ല.
നമുക്ക് നല്ലോണം ഉടയ്ക്കാം.
ആ,
ഇതാണ് അവിയല് എന്ന് വെച്ചിട്ടല്ലേ?
ഇഷ്ടാവാതിരുന്നത് എന്താന്ന് വെച്ചാ അവരിത് ഉണ്ടാക്കിയിട്ടില്ല.
അതെ അതെ,
അവരെ വിചാരം നമ്മളെ നാട്ടിലെ അവിയൽ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കണ അവിയൽ എന്ന് വെച്ചാ ആ കട്ടുള്ളത്.
കട്ട ഉള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അതെ. അപ്പൊ അതല്ല വെള്ളം. അപ്പൊ ചിലര് വിചാരിക്കും ഇതെന്താ വെള്ളം കോരി ഒഴിച്ചോ നിങ്ങൾ അവിയലില്? ഞാൻ കൊറേ കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു, വെള്ളം കോരി ഒഴിച്ചതാണോ?
നമ്മളാ തുടക്കത്തില് അതിട്ട സമയത്ത്.
അതെന്താ വെച്ചാ ഒരു കൂട്ടാനാകുമ്പോ കുറച്ച് ലൂസായി നമുക്ക് ഊണ് കഴിക്കാൻ പറ്റുള്ളൂ.
ആ, അങ്ങനെ ഒഴിച്ചു കറി പോലെ.
ഇത് സദ്യക്ക് തന്നെ എന്തൊക്കെ ഐറ്റം ഉണ്ടാവും.
ആ അതെ.
അപ്പൊ അതൊക്കെ ഉണ്ടാവുമ്പോ കട്ടയായിട്ട് തന്നെയല്ലേ ഉണ്ടാക്കുള്ളൂ.
ഉം. എന്നിട്ട് പറഞ്ഞു കാറ്ററിംഗ് ആയ മുത്തശ്ശിക്ക് അവിയൽ ഉണ്ടാക്കാൻ അറിയില്ലേ, നമുക്ക് രണ്ട് അവിയലും ഉണ്ടാക്കാൻ അറിയാട്ടോ.
അതെ അതെ, ഇതാണോ നിങ്ങൾ കാറ്ററിങ്ങിന് ഉണ്ടാക്കി കൊടുക്കണ അവിയലെന്നൊക്കെ കമന്റ് ഉണ്ടായിരുന്നു.
ആ ആ അതെ അതെ. ആ പക്ഷെ അത് നമ്മള് കാറ്ററിംഗിന് ഉണ്ടാക്കി കൊടുക്കലൊന്നുമില്ല.
ശരിയത്, നമ്മളെ വീട്ടാവശ്യത്തിന് കേട്ടോ.
നമ്മള് കട്ട. ആ,
പിന്നെ നമുക്ക് പുളി വയ്ക്കാം. പുളി
ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂലേ മുത്തശ്ശി, വെള്ളത്തോടുള്ളത്?
അതെ,
അപ്പൊ ഈ പറഞ്ഞവരൊക്കെ മാറ്റി പറയും.
ചിലവര് കുറച്ച് മോരൊഴിക്കും, കുറച്ച് പുളി ഒഴിക്കണവരും ഉണ്ട്.
അതെ അതെ, അങ്ങനെയും ചെയ്യാം.
ആ അതെ.
പിന്നെ ഒരു രണ്ടുമാതിരി ചെയ്യാം.
ആ അതെ.
നമ്മളിപ്പോ ഒന്ന് വെറും പുളി മാത്രം എടുത്തു.
അത് ഏതിന്റെ സ്വാദം അധികം ഇഷ്ടം അത് ചെയ്താൽ മതി.
രണ്ടും ചെയ്യാട്ടോ, രണ്ടും
ആ ശരി.
അതെ.
ചെയ്താൽ അങ്ങനെയും ഉണ്ടാക്കാം. പുളി മാത്രമായി, നമ്മളിന്ന് പുളി മാത്രമായിട്ടാണ് ഉണ്ടാക്കണത്.
അമ്മ പിന്നെ കയ്യിലയിൽ തന്നെ അമ്മ ഇടുക, അതുകൊണ്ട് ഒന്നും കാണൂല്ല അല്ലെങ്കിലും.
കരുവേപ്പില കഴുകി വെച്ചത് ഞാൻ തന്നില്ലേ അവിടുന്ന്?
ആ, അമ്മ തന്നു. അപ്പൊ തന്നെ ഞാൻ കഴുകി.
അതെ, ആ എന്നാ പിന്നെ അതുകൊണ്ട് ഇട്ട് കൊടുത്താ മതി.
അതെ.
മാളിപ്പോ റെഡിയായി വന്നിട്ടുണ്ട് ലഞ്ച് ബോക്സ് കൊണ്ടുപോവാൻ.
ആ, മാളെത്തി മാളെത്തി. ഇന്ന് യൂണിഫോമാ.
ആ, അന്ന് യൂണിഫോമാണ്.
ആ, നോക്കട്ടെ. ആ,
ഇനി മറ്റാളെ യൂണിഫോം കണ്ടിട്ട് വേണം.
മറ്റേയാൾക്ക് തുണി ഇന്നലെ കിട്ടിയിട്ടുണ്ട് കുഞ്ഞാവയ്ക്ക്.
അതെ.
ആ, ഞാൻ കണ്ടില്ല, പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ അമ്പലത്തിൽ പോണ തിരക്കൊക്കെ ആയിരുന്നില്ലേ?
ആ, അതെ.
അച്ഛൻ്റെ അമ്പലത്തിൽ പോയി പ്രതിഷ്ഠാദിനായിരുന്നല്ലോ ഇന്നലെ. അപ്പൊ ഞങ്ങള് ഞാനും മാളും അമ്മുവും പോയി.
ആ, അതെ, മുത്തശ്ശി പറ്റിച്ചു. മുത്തശ്ശി വരാന്ന് പറഞ്ഞ അമ്മയെ പറ്റിച്ചു.
ഒന്നാമതേ ഒക്കെ എണ്ണ എല്ലാ പണിയും കഴിഞ്ഞപ്പോഴേ പിന്നെ വയ്യാതെ ഇന്നലെ അമ്പലത്തിൽ ഇവിടെ നാമഞ്ചലുള്ള ദിവസമാണ്.
വയ്യാതായി. ഞാനിന്നലെ അർച്ചയിട്ട് ഇനിയിപ്പോ ബുദ്ധിമുട്ടുണ്ടാന്ന് വിചാരിച്ചിട്ട് വേഗം അടുപ്പ് കത്താൻ എന്ത് പണിയാന്നല്ലേ കാറ്റോണ്ടേ.
ആ ആ.
ആദ്യം കത്തി, പിന്നെ അങ്ങനെ അടക്കി അടക്കി. എന്നാ മുത്തശ്ശി വേഗം റെഡി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ എണ്ണയുടെ അവിടെ മുഴുവൻ ഇരുന്ന് ഇങ്ങോട്ട് പോകുന്നത്. എന്നിട്ട് ഇവിടെ എത്തിയിട്ട് ഇവിടെ പാത്രങ്ങൾ കുറേ അതൊക്കെ കഴുകി. എന്നിട്ട് വേഗം റെഡി ആയിട്ട് അവിടെ ചെന്നപ്പോ ഉണ്ടല്ലോ, പിന്നെ അമ്മ റെഡി ആയില്ലേ പോവുക. അപ്പൊ ഞാൻ വിചാരിച്ച അമ്മ ഓട്ടോറിക്ഷ കയറി ഇരുന്നൂന്ന്.
മുത്തശ്ശി ഓട്ടോറിക്ഷ കയറിയിരുന്നു അമ്മ വിചാരിച്ചത്ര.
ആ ആ, എന്നിട്ട് ഞാൻ കിങ്ങിണിമാനോട് ചോദിച്ചു, എവിടെ അമ്മ? അമ്മയൊന്നും വന്നിട്ടില്ല പറഞ്ഞു. അപ്പൊ പിന്നെ പറഞ്ഞു മുത്തശ്ശി വയ്യ. ഒക്കെ കഴിഞ്ഞപ്പോ പിന്നെ വയ്യാതെ പിന്നെ
പിന്നെ നാമഞ്ചേരി അവിടെ ഇരിക്കുകയുണ്ടായുള്ളൂ നേരത്തെ
ആ
വായിക്കും ഒക്കെ ആയിട്ട് പിന്നെ ഞങ്ങള് പോയിട്ട് വന്നു.
അല്ലെങ്കിൽ ഞാൻ ഇന്നലെ എടുത്തുറത്ത് വന്നാണ് പോവാതിരുന്നത്.
രാവിലെ മാത്രം.
ആ, ഞങ്ങള് പോകുമ്പോ വൈകുന്നേരം ഇവിടെ ഉണ്ടായിരുന്നു നാമജപം.
ആ, അമ്മായി പോയിരുന്നു.
ആ
അതെനിക്ക് ഓർമ്മയില്ല. അന്നേരം അമ്മായി കാണാച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ അമ്മായി അതിൻ്റെ ഓർമ്മയുണ്ടായി.
ആ
കുറച്ച് ഇടയ്ക്ക് കുറച്ച് ഓർമ്മ ഉണ്ട് വരും, പിന്നെ കുറച്ച് ഞാൻ മറക്കും. അങ്ങനെ ഒരു ഇതായി വന്നിട്ടുണ്ട് ഇപ്പോൾ.
ആ.
പ്രായം കൊണ്ടാവും അല്ലേ?
എന്താ അറിയില്ല,
അല്ല, പ്രായമാണെന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ എനിക്കെന്നെ ഇപ്പൊ മറവി ഭയങ്കരമായിട്ടുണ്ട്. നമുക്ക് നാളികേരം
അപ്പൊ പറഞ്ഞു വന്നപ്പോ മുത്തശ്ശിയുടെ ഓർമ്മശക്തി പോയി എന്നാണ് അർത്ഥം.
ഓർമ്മശക്തി പോയി, കുറേശ്ശൊക്കെ പോയി തുടങ്ങുന്നുണ്ട്.
ഇന്ന ഓർമ്മ ഉണ്ടോ?
ആൾക്കാരെയൊക്കെ ഓർമ്മ ഉണ്ടാവും.
ആ, എന്നാ മതി.
പിന്നെന്താ അറിയോ, ചിലവരൊക്കെ കണ്ടാ കണ്ടാ പേര് ഓർമ്മ കിട്ടുന്നുണ്ട് ചിലപ്പോ.
കണ്ടാ പറയില്ല ഒന്നും.
ആ, എന്റെ പേര് ഓർമ്മ ഉണ്ടോ?
അങ്ങനെ ഒരു ഇതുണ്ട്. ഇത് പറ്റിക്കണ്ട.
അങ്ങനെ. ആ
അത് അത്രക്കായിട്ടില്ല.
ആ, എന്നാ ഓക്കെ.
പിന്നെ മുളക് ഞെട്ടിക്കണേ, സാമ്പാർ പൊടി ഉണ്ടാക്കാണ്ടല്ലോ.
പിന്നെ നമ്മൾ അമ്പഴങ്ങ വാങ്ങിയിട്ടുണ്ട് മുത്തശ്ശി, 5 കിലോ അല്ലേ?
ആ, മുളക് 5 കിലോ അത് റെഡിയാക്കണ്ട. അപ്പൊ അതും രാവിലെ നേരത്തേക്ക് ഓരോന്നായിട്ട് ചെയ്ത് അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ചെയ്യാൻ.
അതെ.
അപ്പൊ പിന്നെ അമ്പലത്തിൽ പോകാൻ പിന്നെ നിങ്ങൾ വേഗം പോരും, കുറച്ചേരം നിൽക്കുകയാണെങ്കിൽ തിരുവാതിരക്കളി ഇതെല്ലാം ഉണ്ടായിരുന്നു.
ആ, അതെ.
അതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ ഡാൻസും
ആ.
പക്ഷെ നമ്മള്
കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം
എന്താ പറയാ, നമ്മള് ചെന്നപ്പോ ദീപാരാധന തുടങ്ങുകയാണ്. അപ്പൊ
ഉം ഉം.
ആ ആ
അതൊക്കെ തൊഴുത് കഴിഞ്ഞായി കുറച്ച് കഴിഞ്ഞ് നമ്മളിവിടെ എത്തിയപ്പോഴേക്കും നല്ല പെരുമഴ ഉണ്ടായില്ലേ?
ആ നല്ല അതിന് അപ്പൊ അമ്മാൻ പറഞ്ഞു എന്നിട്ടേ
ആ
ആ,
ആ
അവരേതായാലും എത്തി നന്നായി, അതുകൊണ്ട് മഴ ഉണ്ടായില്ലല്ലോ.
അതെ അതെ,
ആ, അതെ അതെ.
നല്ല തിരക്കുണ്ടായിരുന്നു നല്ല രാവിലെ. അത് അമ്പലത്തില് വൈകുന്നേരം പിന്നെ പരിപാടിയൊക്കെ ആകുമ്പോഴാണ് നല്ല തിരക്കുണ്ട്. അപ്പൊ അതാ പുളി ഒഴിച്ചു, ഉപ്പൊക്കെ ഇട്ടു. ഉപ്പ് നേരത്തെ നമ്മൾ ഇട്ടു.
കറിവേപ്പില ഇടായി.
ഇനി കറിവേപ്പില ഇടാം.
തിളച്ചോട്ടെ. എന്നിട്ട് നമുക്ക് അരച്ചതും കൂടെ കൂട്ടതാ. അരച്ചത് നമ്മൾ അവിയലിന് ചതയ്ക്കണ പോലെയല്ല, കുറച്ച് വെള്ളത്തോടെ അല്ലേ.
ഉം.
അപ്പോൾ പച്ചമുളകും ജീരകവും നാളികേരം കൂടെയാണ് കേട്ടോ. നല്ല നൈസായിട്ട് അരയൊന്നും വേണ്ട, കുറച്ച് രീതിയിൽ കുറച്ച് തരി തരിയുള്ള പോലെ. ഇതൊക്കെ ആരെ പഠിപ്പിച്ചെന്നറിയോ ഉണ്ടാക്കാൻ?
ഞാൻ.
മുത്തശ്ശി.
ആ ആ.
വഴുതനങ്ങ കൊണ്ട് അവിയൽ ഉണ്ടാക്കാം. ഇനി അത് വേണമെന്നുള്ളവർ കമന്റ് ചെയ്യൂ കേട്ടോ.
നമ്മളൊരു ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ അത് പണ്ട്.
ആ ഷോർട്സ് മാത്രം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ അതും ചെയ്യാം. ഇനി അരച്ചത് കൂട്ടട്ടെ.
പിന്നെ ഇവിടെ സോയ വറുത്തതുണ്ട്, സോയ ചങ്ക്സ്.
അത് അമ്മുവാണ് വറുത്തത്.
ഇത് മാളുവിന്റെ ഫേവറേറ്റ് ആണ്. അതെ, അല്ല ഇത് മാളുവിന്റെ ഫേവറേറ്റ് ആണ്.
അതെ അതെ, മാള് വെയിറ്റിംഗ് ആണ്.
അതെ. ഇനി അരച്ച കൂട്ടിക്കോളും നമ്മെ.
തിളക്കണ്ട പാത്രം. കണ്ടോ?
കണ്ടോ കണ്ടോ, നമ്മളവിയലിനെ കണ്ടു.
അതെ,
വാസന വരുന്നുണ്ട് കേട്ടോ.
ആ അതെ
ഇല്ലേ? ആ കണ്ടോ, ഇതേപോലെ നല്ല ടേസ്റ്റ്, ഒരു നാടൻ കൂട്ടാൻ തന്നെ പറയാം.
കരിവേപ്പിലയൊക്കെ വാസന, നല്ല വാസന. അതെ അതെ.
അതെ.
ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നമ്മൾ അവിയൽ റെഡിയായി. നമ്മളെ ലഞ്ച് ബോക്സ് ഒക്കെ റെഡി ആയിട്ടോ. ഇനി മാളുവിനെ കൊടുത്തയക്കാം. വരൂ.
എവിടെ? ആ ഏയ്
തൊട്ട് നോക്കിയിട്ടൊന്നും ഓടി.
നാണവും വരുന്നു അല്ലേ?
ഹായ്, ഇഷ്ടായോ? നോക്കണുണ്ട്, കണ്ടു. അതാ കുഞ്ഞി കണ്ണ് രണ്ടെണ്ണം കണ്ടു.
കുഞ്ഞാവേ, നമ്മുടെ രാഷ്ട്രപിതാവ് ആരാ? ഏ ഏ വീഡിയോ ഓണാക്കിയാ കുഞ്ഞാക്കി രാഷ്ട്രപിതാവും ഇല്ല, രാജ്യവും ഇല്ല.
ഇന്നലൊക്കെ എന്തായാലൊക്കെ പഠിച്ചു വരുന്നുണ്ട് അല്ലേ? ഇന്നലെ സ്കൂളിൽ പോയ, അല്ല ഇന്നലെ അല്ല, 2 ദിവസമായില്ലേ.
ആ, അതെ.
അതൊക്കെ ചോദിച്ചിട്ടുണ്ടാവും അല്ലേ?
കുഞ്ഞാവേ കുഞ്ഞാവേ, നമ്മുടെ ജില്ല ഏതാ? ജില്ല എല്ലാവർക്കും പറഞ്ഞു കൊടുക്കൂ, കുഞ്ഞാക്കി അറിയുന്ന കാണട്ടെ.
മുത്തശ്ശിക്ക് അറിയില്ല, ഒന്ന് പറഞ്ഞു തരുമോ? എന്താ ജില്ല ഏതാ?
പറഞ്ഞു കൊടുക്കൂ, മുത്തശ്ശിക്ക് പറഞ്ഞു കൊടുക്കൂ.
ആ
ആ
നല്ല കുട്ടി.
നല്ല കുട്ടി.
നമ്മുടെ രാഷ്ട്രപിതാവ് ആരാ?
മറന്നുവോ?
ആലോചിച്ച് നോക്കൂ.
പറയൂ.
<laughs>
അയ്യോ, അതല്ല കുഞ്ഞോ.
അതല്ല കുഞ്ഞാവേ, നമ്മളെ രാഷ്ട്രപിതാവ്
ഒരു മുത്തശ്ശനാണത്.
ആരാണ്? ഗാ
എന്താ നമ്മളെ മുത്തശ്ശന്റെ പേരെന്തായിരുന്നു? പാവം മുത്തശ്ശൻ ഇപ്പൊ ഇല്ല. മുത്തശ്ശന്റെ പേരെന്താ?
ഗാ പറയൂ.
പേര് പറയൂ. ഇന്ത്യയല്ല കുഞ്ഞാവേ, മുത്തശ്ശന്റെ പേര്.
മറന്നു, അതാണ്. ഇന്നലെ ശരിക്കും മറന്നു അല്ലേ?
ആ രാഷ്ട്രപിതാവാരാ?
ആ രാഷ്ട്രപിതാവ് ആരാ?
ഗാന്ധിജി.
ആ പഠിച്ചു വരുന്നേ ഉള്ളൂ.
ആ നമ്മളെ രാജ്യം ഏതാ?
ആ കൈ എടുക്കൂ.
ആ ഇന്ത്യ ഇന്ത്യ.
ഇതെന്താ മുഖം ഇങ്ങനെ?
അത് റെഡിയാക്കാണ്ട് ഇനി നമുക്ക് ക്ലോസ് ചെയ്യാം. നമ്മളെ ലഞ്ച് ബോക്സ് കാണുമ്പോഴേക്ക് സ്കൂളിൽ പോയിട്ടിരുന്ന് കഴിക്കാൻ തോന്നുന്നു. കഴിക്കാൻ വേണ്ടി മാത്രം സ്കൂളിൽ പോകും.
പണ്ടൊക്കെ നല്ല രസമാണല്ലോ അല്ലേ?
അതെ.
കുട്ടികൾക്ക് കൊടുക്കും, നെല്ലിക്ക കൊണ്ടുവരും, ഉപ്പിട്ട് മാങ്ങ കൊണ്ടുവരും. ഇപ്പൊ എല്ലാവർക്കും കൊടുക്കണം. നമ്മളെ എന്താ പറയാ, അന്നൊക്കെ നമുക്കില്ലേലും വേണ്ടില്ല, ഒപ്പമുള്ള കുട്ടികൾക്ക് കൊടുക്കാന്ന് വിചാരിക്കും.
ആ അതെ.
അങ്ങനെ നോക്കുമ്പോ അവസാനം ആകുമ്പോ നമുക്കൊന്നും കഴിക്കാണ്ടാവില്ല. ഓരോ കുട്ടികളെ ഒരു നാലഞ്ച് കുട്ടികളെ ഒന്നിച്ചിരുന്നാ ഊണ് കഴിക്കുക.
അപ്പോഴേക്ക് ഇത് കഴിയും.
അപ്പൊ അതെ കഴിയും. പിന്നെ അവര് എടുക്കട്ടെ എന്ന് നോക്കുമ്പോ എങ്ങനെ നമുക്ക് വേണ്ട, തരില്ല, ഇന്നൊന്നും എനിക്ക് വേണമെന്ന് പറയാം. ഞാൻ അങ്ങനെ എത്ര കൊടുത്തെന്ന് മുത്തശ്ശി ചീത്ത പറയലാണ്. അല്ല ഉണ്ടാവില്ല, അതാണ് സംഭവം.
കാരണം ആ അതെ അതെ.
പക്ഷെ
ഉം.
ഞാൻ പഴയ പുളി കൊണ്ടുപോയി കൊടുക്കും ലൈലേക്ക്.
എന്നാലും കുട്ടി ആ
ആ ആ
അതെന്താ അറിയോ, ക്ലാസ്സുള്ള പീരിയഡ് മാഷ് ക്ലാസ്സിലുള്ള സമയത്ത് എന്തായാലും പണി അറിയോ, തല താത്തിരിക്കും, ഡെസ്കിനോട് ഇങ്ങനെ നിന്ന് അങ്ങനെ തിന്നും. എന്നിട്ട് മാഷ് ഒരു ദിവസം കണ്ടുപിടിച്ചു, മാഷിൻ്റെ ഒരു പ്രാവശ്യം കണ്ടുപിടിച്ചു.
ആക്ക് മുത്തശ്ശി.
എന്നിട്ട് ഇതെന്താ എവിടുന്നേ കിട്ടി? അപ്പോൾ പറഞ്ഞു അമ്പലത്തിന് തന്നതാക്കി പറഞ്ഞു. അപ്പോൾ ഞാൻ കൊടുത്ത ഞാൻ
അതാ.
മുത്തശ്ശിയെ പിടിച്ചോ?
ബുദ്ധിമുട്ട് ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല.
അമ്മയെ പിടിച്ചോ മാഷ്?
എന്താ വെച്ചാൽ അന്ന് ആറാം ക്ലാസ്സിലൊക്കെയാണ്, ചെറിയ കുട്ടി.
ആ ആ ആ ആ ചെറിയ കുട്ടികളാണല്ലോ.
അപ്പോൾ പിന്നെ മാഷ് പറഞ്ഞു, ഇനി ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും തിന്നരുത് കേട്ടോ, നിങ്ങൾ ഉച്ചയ്ക്ക് എത്ര വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ കഴിച്ചോളൂ പറഞ്ഞു.
അതെ അതെ.
ആ മാഷ് എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഹരിദാസ് മാഷ്.
മാഷ പേരെന്താ? ആ മാഷിപ്പ ഉണ്ടാവോ അല്ലേ?
ഹരിദാസ് മാഷ്.
മാഷൊക്കെ മരിച്ചിട്ടുണ്ടാവും, എത്ര കാലമായിപ്പോയി.
ആ കൊറേ ആയില്ലേ?
ഇതില് നല്ല ചൂടൊക്കെ നിക്കണ്ട്. ഇത് നല്ല ലഞ്ച് ബോക്സാ.
ആ ആ
ഇതെന്തിനാ ആവി കടക്കാതിരിക്കുന്ന?
അത് ആ അതെ അതെ. ഇതിങ്ങനെ നമുക്ക് ടൈറ്റ് ആകുമ്പോൾ ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാം.
My favourite soybean.
Hi,
ആ my favourite soybean fry.
അത് മതി വേളൂനല്ലേ?
ആ മാളിന്ന് വൈകുന്നേരം വരുമ്പോഴേക്കും വേറൊരു സ്പെഷ്യൽ സ്പെഷ്യൽ സംഭവം ഉണ്ട് ഉണ്ടാക്കാട്ടോ അപ്പോഴേക്കും.
സർപ്രൈസ് ഉണ്ട്. കുഞ്ഞാ
കുഞ്ഞാവേ, നമ്മളെ രാഷ്ട്രപിതാവ് ആരാ?
ഉണ്ണി
India.
മുത്തശ്ശി പറഞ്ഞില്ലേ,
കുഞ്ഞാ കുടുങ്ങി. അമ്മ എപ്പോഴും കുഞ്ഞാവയോട് ഇത് ചോദിക്കലാ പണി.
മുത്തശ്ശി പറഞ്ഞില്ലേ ഒരു മുത്തശ്ശനാണെന്ന്?
കുഞ്ഞാവേ, നമ്മളെ രാഷ്ട്രപിതാവ് ആരാ?
ഒരു മുത്തശ്ശന്റെ പേര് പറഞ്ഞില്ലേ?
ഇപ്പൊ പറഞ്ഞില്ലേ നേരത്തെ? എന്തായിരുന്നു?
ഒരു മുത്തശ്ശന
Gandhiji.
ആ അതന്നെ.
ആ നല്ല കുട്ടി തന്നെ.
ഹായ്, നല്ല കുട്ടി.
പിന്നെ നമ്മുടെ രാജ്യം ഏതാ?
India.
ആ
ആ നമ്മളെ ജില്ല ഏതാ?
ആപ്പള.
ആ
മലപ്പുറം. അതന്നെ, നല്ല കുട്ടി, നല്ല കുട്ടി. ആ കുഞ്ഞാ നല്ല പഠിക്കണം കേട്ടോ.
കുഞ്ഞാവേ, നമ്മളെ ദേശീയ പക്ഷി ഏതാ?
ചിലപ്പോഴേ കിട്ടൂ.
പക്ഷി പക്ഷി ഇവിടൊക്കെ വരലുണ്ട് ഇവിടൊക്കെ.
കൂട്ടാൻ വെച്ചില്ലേ?
ആ അമ്മ കൂട്ടടിച്ചോണ്ട്
ആ
പഞ്ചസാര.
പഞ്ചസാരേ.
കൊച്ചുണ്ടാക്കി പോവാറില്ലേ ഒരു പക്ഷി?
മയ്യേ.
ആ
ആ മയില്. ആ നല്ല കുട്ടി തന്നെ കുഞ്ഞാവ അല്ലേ? എല്ലാരോടും പറയൂ കുഞ്ഞാവ പഠിക്കാൻ പോവാണ് പറയൂ.
ഞാൻ വരയ്ക്കാൻ പോവാണ്.
ആ
പോവില്ലല്ലോ.
നല്ല കുട്ടിയായി പഠിച്ചു വരണം കേട്ടോ.
കവറിൽ വെക്കണ്ട, കവറില് തുള്ളി പോയി.
ഇന്നലെ കവറിൽ പോയോ? അത് തുള്ളിയല്ലേ, കുഴപ്പമില്ല.
കൊണ്ടോ, നമുക്ക് വേറെ പാത്രം ആക്കാം എന്നാ. ഇത് കെട്ടി വെക്കാട്ടോ.
ഇനി നമുക്ക് കുറച്ച് നീളത്തിലുള്ള എന്തെങ്കിലും ടൈപ്പ് പാത്രം വാങ്ങാം.
ഞാൻ ഇതില് വെച്ച് അവിടെ എത്തുമ്പോ ഇതിന്റെ അടിയിൽ അല്ലാതെ ഇതിൽ പോയാ കഴുകാൻ പണിയാ.
ഉം. ആ, അതെ.
ദിവസം പോയി ഇത് കൂട്ടാന്.
ഏ.
ടവല് വേണോ കെട്ടാൻ?
കുഞ്ഞാവേ, കുഞ്ഞാവേ.
എന്താ പൈസ ഒക്കെ കയ്യില്?
ആ, വല്യച്ഛ വെച്ചിട്ടുള്ള പൈസ.
ഇതില് വെച്ചാ പിന്നെ പോയാലും കുഴപ്പമില്ല.
ഉം. എന്നാ മാള് 9 മണി കഴിഞ്ഞു.
അമ്മ റെഡിയാണ്.
ഉം. വലിയ പാമ്പിനെ കണ്ടുവോ? എവിടുന്നാ കണ്ടത്? കുളത്തിലോ? ഏ കുളത്തില് പാമ്പോ?
നാവ് നീട്ടുണ്ടെന്ന്.
മാല കവർന്ന് മുക്കമണ്ടം വെച്ചു ഭക്തരുടെ ആഭരണം തട്ടി ശാന്തിക്കാരൻ.
അമ്മ ഇവിടെ അച്ഛൻ അച്ഛൻ.
ആ, ഏ.
പന്തീരങ്കാവ് ഭക്തരെ കബളിപ്പിച്ച് പണവും ആഭരണവും തട്ടിയെടുത്തു പരാതി ക്ഷേത്ര മേൽശാന്തി അറസ്റ്റ്.
ഉം.
ഒന്നും പിടിക്കണ്ട.
ക്ഷേത്ര മേൽശാന്തി അറസ്റ്റിൽ. അതെ.
ഹരീഷ്ണൻ നമ്പൂതിരി.
പാമ്പിനെ കണ്ടു ഇത്ര, വെള്ളത്തില് കണ്ടു ഇത്ര പാമ്പിനെ.
നീന്തിപ്പോയാ?
ആ, ഞാൻ പഠിച്ചത് എന്താ കിടക്കണേ. കുഞ്ഞാവേ ബായ്.
പാലക്കാട് സ്വദേശി ഹരീഷ്.
എല്ലാവർക്കും ബായ് കൊടുക്കൂ.
പഠിച്ചിട്ട് വരാ പറയൂ.
ആ.
അപ്പൊ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. ഇനി നിങ്ങൾ കഴിക്കാനുള്ളവരെ കഴിച്ചോളൂ, ഞാൻ കഴിച്ചു കഴിഞ്ഞു.
അതെ.
അമ്മ എന്താ വെച്ചാ ദോശ ഇവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്.
ദോശ ഇഷ്ടു.
ആ, അതെ. എന്നാ കഴിക്കാം നമുക്ക്.
നമുക്ക് കഴിക്കാന്നാ. ഏയ്.
കഴിക്കുക കഴിക്കുക, കഴിച്ചോളൂ കഴിച്ചോളൂ.
ഓക്കെ.
ഞാൻ അപ്പൊ പേപ്പർ നോക്കി വരാം.
ഓക്കെ, ശരി മുത്തശ്ശി.
കുറച്ച് പണികളൊക്കെ ഇല്ലേ?
അതെ.
മുത്തശ്ശിക്ക് എണ്ണ ഇത് പിഴിയാണ്ട്.
ആ.
അല്ലേ?
പേപ്പർ നോക്കിയിട്ട് എണ്ണ പിഴിയാൻ പോണം.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അമ്പാളങ്ങ കൊണ്ടുവച്ചിട്ടുണ്ട്, അത് റെഡിയാക്കാണ്ട്.
ആ.
അപ്പോൾ പേപ്പർ നോക്കാൻ പോവുക.
ഓക്കെ.
നമുക്ക് കഴിക്കാം ചേട്ടാ, കഴിക്കാം.
ഓക്കെ.
നമുക്കിന്ന് ഇഡലി ഉണ്ട്, ഇഷ്ടമുണ്ട്, ചട്നി ഉണ്ട്.
ചട്ടണി ഉണ്ട്, വേണേ കടുമാങ്ങയുണ്ട്, കടുമാങ്ങയുടെ വെള്ളം.
ഉം. എന്നാ കഴിച്ചോളൂ.
കഴിക്കാം.
ഇഷ്ടു.
അപ്പൊ കുട്ടികളൊക്കെ സ്കൂളിൽ പോയില്ലേ?
അതെ.
അപ്പൊ ഇനി നമ്മൾ കഴിക്കട്ടെ.
ഉം.
അടിച്ചു മാറാ, അടിച്ചു മാറുന്നു.
അപ്പൊ ഇന്നത്തെ വീട് ഇത്രയല്ലേ ഉള്ളൂ അമ്മേ?
അതെ.
ഇഷ്ടമല്ലോ.
അല്ല, ഞങ്ങൾ രാവിലെ തൊട്ട് തുടങ്ങിയതാണേ.
അതെ.
ശരി.
അച്ഛൻ വിചാരിച്ചു ഇനി കുറച്ച് സമയം എടുക്കണ്ടെന്ന്, അതാ അങ്ങനെ പറഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി നാളെ കാണാട്ടോ. ബൈ.
ബൈ.